തിരുപ്പതി ലഡ്ഡു അത് വലിയൊരു വലിയൊരു പ്രശ്നമായിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. ഉത്തരേന്ത്യക്കാരും ദക്ഷിണേന്ത്യക്കാരും ഒരുപോലെ ആരാധിക്കുന്ന ദേവത. അവിടെ ലഡ്ഡുവിനകത്തിപ്പോ പന്നിയുടെ നെയ്യും പോത്തിൻ്റെ നെയ്യും ചാള മത്തി അതിൻ്റെ നെയ്യും ഇനി പെരുമ്പാമ്പിൻ്റെ നെയ്യുണ്ടോയെന്നറിയില്ല. അതാണല്ലോ ഏറ്റവും കൂടുതൽ നെയ്യ് കിട്ടുന്ന കാര്യം. പട്ടി ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ നെയ്യ് ചേർത്തിട്ട് കുഴച്ചിട്ടാണത്രേ തിരുപ്പതിയിലെ ലഡ്ഡു ഉണ്ടാക്കുന്നത്. ഞാനോ പത്മാവതി സ്വാമി ക്ഷേത്രത്തിലെ ചിക്കൻ്റെ പ്രശ്നം ഇപ്പം കഴിഞ്ഞ മാസം കഴിഞ്ഞേ ഉള്ളൂ. അതിൽ അതിനുശേഷം ഗുരുവായൂർ ഇതേ പരിപാടി, ഗുരുവായൂർ ശ്രീവത്സത്തിലോ മറ്റോ പരിപാടി. ദൈവങ്ങളൊക്കെ ഹൈടെക് ദൈവങ്ങളായി മാറുകയാണോ? ഏ ഫാസ്റ്റ് ഫുഡിൻ്റെ ആൾക്കാരായിട്ട് മാറുകയാണോ? നമസ്കാരം. അമ്പലങ്ങൾ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ കേന്ദ്രങ്ങളാണ് അമ്പലങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ. നമ്മളുടെ നമ്മൾ സൂപ്പർ മാർക്കറ്റ് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ലുലുവാണ്, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബിൻ്റെ. അവർക്കവിടെ പൈസ ഉണ്ടാക്കണ്ടി കഷ്ടപ്പെടണം, ക്രയവിക്രയങ്ങൾ ഒരുപാട് നടത്തണം, സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരണം, ചീത്തയാവാതെ സൂക്ഷിക്കണം, ആളുകൾക്ക് കൊടുക്കണം, ഒരു പരാതി ഉണ്ടെങ്കിൽ അത് തീർക്കണം. ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പത്തറുപതിനായിരം പേര് ജോലിക്കാർ, അനുബന്ധ ജോലിക്കാർ വേറെ. അതൊക്കെയാണ് ഒരു സൂപ്പർ മാർക്കറ്റ് മാൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതൊക്കെ സാധാരണ ഭാഷയിൽ വെച്ചാൽ അതൊക്കെ എന്ത്, അതൊക്കെ എന്ത് ഏ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇത്തരം മാളുകളൊക്കെ പൈസ ഉണ്ടാക്കുമ്പോൾ അവരിത് കണ്ടുപിടിക്കണം. ഇവിടെ കുറച്ച് പാലും കുറച്ച് വെള്ളവും കുറച്ച് പൂക്കളും, അതാണ് ഇവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ്, മൂലധനം, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്. പിന്നെ കുറേ മന്ത്രങ്ങൾ, കൃത്യമായിട്ട് മന്ത്രം ചെല്ലാൻ അറിയുന്ന ഒരാൾ പോലും അമ്പലങ്ങളിലകത്ത് പൂണൂലായിട്ടിരിക്കുന്നില്ല. അതൊക്കെ ഞങ്ങൾക്കേ അറിയുള്ളൂ. മാത്ര പോലും വ്യത്യാസപ്പെടാതെ ഈ നാവ് ഇവിടെ മുട്ടണോ ഇവിടെ മുട്ടണോ പല്ലിൻ്റെ ഇവിടെ മുട്ടണോ, അക്കുഹ വിസർജനീയാനാം കണ്ടഹ ഇച്ചുവേശാനാം താലു ഋട്ടുരഷാണാം മൂർധ, ഇങ്ങനെ പോകുന്നു അതിൻ്റെ കാര്യങ്ങൾ. വളരെയധികം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞു. പക്ഷെ ഞങ്ങളൊക്കെ പുറത്താണ്, ഞങ്ങളൊക്കെ പുറത്താണ്, അമ്പലത്തിന് പുറത്താണ്. അമ്പലത്തിനകത്തിരിക്കുന്ന ആളുകളുടെ കാര്യം മനസ്സിലായില്ലേ? കുറച്ച് പാലും കുറച്ച് വെള്ളവും കുറച്ച് ഇളിഞ്ഞ ഇളിഞ്ഞ ഗൂഢമന്ത്രങ്ങളും എന്നിട്ട് ഉണ്ടാക്കുന്നതോ കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികൾ. ആർക്കെങ്കിലും ഇത് ഉപകാരമുണ്ടോ? അമ്പത് ലക്ഷം കോടിയോ മറ്റോ ആണ് പത്മാവതി ക്ഷേത്രത്തിൽ അവിടെ തിരികെ വെച്ചിട്ടുള്ളത്. ആർക്കും വല്ല ഉപകാരമുണ്ടോ?
അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കും തിരുപ്പതി ക്ഷേത്രം. ആർക്കെങ്കിലും വലിയ ഉപകാരമുണ്ടോ? ഏ തിരുപ്പതി പിന്നെ കുറേ ചാരിറ്റി ബസ് സർവീസൊക്കെ നടത്തുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അപ്പം അപ്പം അതിനകത്ത് നിന്നിപ്പോൾ നമ്മളൊക്കെ എല്ലാവരും പറയാറുണ്ട്, അയ്യോ തിരുപ്പതി ലഡ്ഡു, അയ്യോ തിരുപ്പതി ലഡ്ഡു. ഏത് ഡയബറ്റിക്കിൻ്റെ മൂത്ത ക്രോണിക് സ്റ്റേജിൽ നിൽക്കുന്ന ആളാണെങ്കിലും തിരുപ്പതി ലഡ്ഡു ആണെങ്കിൽ എന്നാ കുറച്ചും കൂടി തന്നേക്കുമോ, പുണ്യമാണ്, വിശുദ്ധമാണ്. തിരുപ്പതി ലഡ്ഡു ഒരിക്കലെങ്കിലും നുണയാത്തവൻ സ്വർഗത്തിൽ പോവില്ല. ഇതൊക്കെയാണ്. ഒരു ദിവസം ഒരു ലക്ഷം ലഡ്ഡു മറ്റും ഉണ്ടാക്കുന്നത്. അത് അപ്പം തന്നെ ഫ്ലൈറ്റിൽ കയറ്റി അമേരിക്കയിലേക്ക് വരെ അയക്കുന്നുണ്ട്. അവരൊക്കെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്. ഇതിനകത്താണ് പന്നിയുടെയും പട്ടിയുടെയും പോത്തിൻ്റെയും മലമ്പാമ്പിൻ്റെയും ചാളയുടെയൊക്കെ നെയ്യ് ചേർത്തിട്ട് കുഴച്ചിട്ട് അങ്ങ് പാവി ഇവരാ പുറത്തേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ഞാൻ മറക്ക ചിലപ്പോൾ മറന്നു പോയതിനു മുമ്പ് പറയാം. ഇതിനു മുമ്പ് അവിടെ ഒരു പ്രശ്നമുണ്ടായി. അവിടെ മൂത്രത്തിൻ്റെ ഗന്ധം, തിരുപ്പതി ശ്രീകോവിലിൽ മൂത്രത്തിൻ്റെ ഗന്ധം പരിശോധിച്ചപ്പോൾ എന്താ, അതിൽ വരുന്ന ഒരുത്തൻ താങ്ങി പിടിച്ചിട്ടാണ് വരുന്നത്. അയാൾ എപ്പോഴും മൂത്രം പോയിക്കൊണ്ടിരിക്കുന്നത്, തുള്ളി തുള്ളിയായിട്ട് പോയിക്കൊണ്ടിരിക്കും. റബ്ബർ ബാൻഡിട്ട് കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടൊരു ഒറ, അരക്കെട്ടിലൊരു ഒറ കെട്ടിയിട്ട് ആ ഉറയിലേക്ക് ആ മൂത്രം പോയിരുന്നത്, അത് മറ്റേ പൂജിക്കാൻ പോയിരുന്നത്. ഞാൻ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പിന്നെ ആൾക്കാർ ഇങ്ങനത്തെ ഒരു വിശ്വാസത്തിന്റെ കാര്യമായിട്ടൊക്കെ അതൊക്കെ പിന്നെ തേച്ച് മാറ്റി കളയുകയാണ്. ഇപ്പോഴവിടെ പറഞ്ഞിട്ടുള്ളത് നാട്ടുകാരും പറഞ്ഞിട്ടുള്ളതല്ല, ഗവൺമെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. പഴയ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ഗവൺമെൻറ്റും ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ അനുബന്ധ ഗവൺമെൻറ്റുകളാണ്, എൻ ഡി എക്കാരാണ് അവിടെയുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചിക്കൻ വെച്ചുണ്ടാക്കണമെന്ന് നോക്കി പറഞ്ഞുള്ള കേസ് അതും തേച്ച് മാച്ച് തേച്ച് മാച്ച് തേച്ച് മാച്ച് കളഞ്ഞു. ആരും ചർച്ച ചെയ്യുന്നില്ല, കണ്ണടച്ചു. സംഘികളും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, അത് ചർച്ച ചെയ്യില്ല. അത് ഏതെങ്കിലും മുസ്ലിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ ആഹാരത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു കോലാഹലം തന്നെ സൃഷ്ടിച്ചല്ലോ ഇന്ത്യ മുഴുവൻ. ഇപ്പം എന്തേ ഇപ്പം എന്തേ ഗുരുവായൂര് മദ്യവും മദിരാക്ഷിയും, മദിരാക്ഷി പിന്നെ അത് പിന്നെ അതൊരു പരിപാടിയാണ്. മദ്യവും ചിക്കനും അതും ഗുരുവായൂരും ശ്രീവത്സരത്തിലും എവിടെയോ അതോടെ പാചകം ചെയ്യുന്നുണ്ട്. ഇത് ഇന്നലെ പാചകം ചെയ്ത് ഇന്നലെ അറിഞ്ഞ കാര്യങ്ങളാണ്, ഇത് നിരന്തരമായിട്ട് നടക്കുന്ന കാര്യമാണ് ഇതൊക്കെ. ഇപ്പം ഏതായാലും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ അവിടെയും എത്തി എത്തിച്ചേർന്നിട്ടുണ്ട് ഇതേ സംഭവം. പ്രശസ്തമായിട്ടുള്ള തിരുപ്പതി ലഡ്ഡുവിനകത്ത് പന്നിയുടെ നെയ്യ്. ഓ, ജഗൻമോഹൻ സർക്കാർ ഇപ്പം ഒരു കാര്യം കൂടി പൊന്തി വന്നിട്ടുണ്ട്. ഈ ജഗൻമോഹൻ പെന്തകോസുകാരനാ, വൈ എസ് ആർ റെഡ്ഡിയുടെ മകൻ. പേരൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ കണ്ടിട്ടില്ലേ, ശാന്തകുമാരി എന്നുള്ള പേരുള്ളൊരു ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു ഇന്നലെ മിഞ്ഞാന്ന് മറ്റോ. പൊട്ടുണ്ട് കുറിയുണ്ട്, എല്ലാം ഉണ്ട്, ക്രിസ്ത്യാനിയാ, ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ. ജഗൻമോഹൻ സർക്കാർ തിരുപ്പതി ലഡ്ഡു ഉണ്ടാക്കിയത് പന്നിയുടെ കൊഴുപ്പ്, ചാളയുടെ കൊഴുപ്പ്, പാമ്പിൻ്റെ കൊഴുപ്പ്, പട്ടിയുടെ കൊഴുപ്പ് ഇതൊക്കെ ചേർത്തിട്ടാണെന്ന്.
മുൻ ആന്ധ്രാപ്രദേശ് സർക്കാർ അവർ തലയിൽ വെച്ചു. അതിൻ്റെ കാലത്ത് തിരുപ്പതി ക്ഷേത്രം, നിങ്ങൾ ആര് ഏത് ക്ഷേത്രത്തെക്കുറിച്ചാലും തിരുപ്പതി ക്ഷേത്രത്തെക്കുറിച്ചാണ് കേൾക്കാത്തവരാരുമില്ല. അവിടെ പ്രശസ്തമാണ്, വിശുദ്ധമാണ്, പുണ്യമാണ്. തൊട്ട് നാക്കിലെങ്കിലും വെക്കണം, ഏത് ഏത് ഡയബറ്റിക്കിൻ്റെ ആളാണെങ്കിൽ പോലും. എന്നാലാണ് സ്വർഗത്തിലേക്ക് അവിടെ പോണ സമയത്ത് തിരുപ്പതി ലഡ്ഡു തിന്നിട്ടുണ്ടോ? തിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ അവിടേക്ക് കടത്തില്ല. ഏതായാലും ലാബിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ സംഭവം ഇപ്പോഴത്തെ തെലുങ്കുദേശം പാർട്ടി ചന്ദ്രബാബു നായിഡു ആണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഇതിൻ്റെ പരിശോധന ഗുജറാത്ത് ആസ്ഥാനമാക്കിയിട്ടുള്ള ലാബോറട്ടറി, ഗുജറാത്തിൽ തന്നെയാണ് ഇത് നടത്തിയിട്ടുള്ളത്. N D D B calf limited, എന്താ അതിൻ്റെ ഫുൾ ഫോം എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ പുറത്തുവിട്ട് തിരുപ്പതി ലഡ്ഡുവിൻ്റെ പരിശോധനാ ഫലമാണ്. ഇതിനു മുമ്പേ അലിഗേഷൻ പുറത്തു വന്നിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പുറത്തു വന്നിരുന്നു. ഇപ്പം അത് ഔദ്യോഗികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചു. അതാണ് തെലുങ്കുദേശം പാർട്ടി വക്താവ് അന്നം വെങ്കടരമണ റെഡ്ഡി പത്രസമ്മേളനത്തിൽ തന്നെ പ്രസ്താവിച്ചത്. ഇതെല്ലാം രേഖ രേഖ എല്ലാം കൂടിയിട്ട് രേഖ എൻ്റെ കയ്യിൽ രേഖയുണ്ട്. തിരുപ്പതി ലഡ്ഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൻ്റെ സാമ്പിളിൽ പന്നിക്കൊഴുപ്പ്, ചാളയുടെ എണ്ണ, മത്തിയുടെ എണ്ണ ആ ലാബറട്ടറി റിപ്പോർട്ടിൽ കണ്ടിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡു ആണിത് വലിച്ചു വാരിയത്, പുറത്തേക്ക് വലിച്ചു വാരിയത്. അത് ആദ്യം വലിയ വിമാ വിവാദം ഉണ്ടാക്കിയത് ചന്ദ്രബാബു നായിഡു രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് പരിശോധനയ്ക്ക് അയച്ചതും സംഭവം സത്യമാണെന്ന് മനസ്സിലായതും. ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല രീതിയിലുള്ള കൊഴുപ്പ് നെയ്യ് ചേർക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ, ചേർക്കാൻ കഴിയാത്ത സാഹചര്യമല്ല, അത്തരം കാര്യങ്ങൾ ടെൻഡർ കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള പന്നിക്കൊഴുപ്പും പാമ്പിൻ്റെ കൊഴുപ്പും മലമ്പാമ്പിൻ്റെ കൊഴുപ്പൊക്കെയാണെങ്കിൽ വില കുറച്ച് കിട്ടുമല്ലോ. അപ്പം അതിന് അടിവലി എത്രയേ ഉള്ളൂ, ഇതിനകത്ത് കാര്യം എത്രയേ ഉള്ളൂ, ആത്യന്തികമായിട്ട് എത്രയുള്ള അടിവലി, കോടിക്കണക്കിന് രൂപയുടെ അടിവലി. അതിൻ്റെ പേരിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പം എത്ര വിശ്വാസികളാണ് വാസ്തവത്തിൽ. ഞാനിവിടെ തൃശ്ശൂരുള്ള പൂങ്കുന്നത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഗണപതി എന്നാ പേര്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. വിളിച്ചു വെച്ചു, ഗണപതിയെ. അയാൾ അയാൾ ആറ് മാസം കൂടുമ്പോൾ തിരുപ്പതിയിലേക്ക് പോകും. തിരുപ്പതിയിൽ പോയിട്ട് ഒരാഴ്ച താമസിക്കും. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് തിരുപ്പതി. എന്താണെന്നറിയില്ല, തിരുപ്പതി ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ആ സ്ഥലത്തോടും ഇഷ്ടമാണ്, ഭഗവാൻ ഇഷ്ടമാണ്, എല്ലാം ഓക്കെ. ഞാൻ വിളിച്ചു ഗണപതി എന്ന് വിളിച്ചു വെച്ചു, എന്ത് ഇത്രയും ചോദിച്ചുള്ളൂ. അപ്പളീ മറുപടി വന്നു, എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ സ്വാമി, ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ ആയിപ്പോയില്ലേ എന്ന്. അങ്ങനെ കാര്യം മനസ്സിലായി. എത്രയോ വർഷമായിട്ട് അദ്ദേഹം അവിടെ നിന്ന് അവിടെ പോകുന്നു, തിരുപ്പതി ലഡ്ഡു കൊണ്ടുവരുന്നു. അങ്ങനെ പഴനിയിലൊക്കെയും പോകുന്ന ഒരാളാണ് കേട്ടോ.
ഈ തിരുപ്പതി ലഡ്ഡു കാലാകാലങ്ങളായിട്ട് വീട്ടിൽ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. ഗംഗാജലം, തിരുപ്പതി ലഡ്ഡു ഇതൊക്കെയും വീട്ടിൽ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അത് മരിച്ചു പോകുന്ന സമയത്ത് പലപ്പോഴും ഗംഗയുടെ ഒരു തുള്ളി വായിലൊഴിച്ചു കൊടുക്കും, ഗംഗാജലത്തിൻ്റെ തുള്ളി. അതുപോലെ ലഡ്ഡു കുറച്ചൊന്ന് നാക്കിൽ വെച്ച് തേക്കും. അപ്പം അതൊക്കെ അതിവിശുദ്ധമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് കഴിഞ്ഞ അപ്പം അതൊക്കെ തേക്കുമ്പോൾ സ്വർഗത്തിൽ പോകും. അപ്പം എന്താ ഇപ്പം എന്താ ഇപ്പം എന്താ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ആളുകളെ വായിൽ തേച്ചു കൊടുത്തത് എന്താ? ഇതിപ്പോൾ എപ്പോഴാണ് തുടങ്ങിയെന്ന് പറയാൻ പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായിരുന്നു പറഞ്ഞു, അതിൻ്റെ മുമ്പിലത്തെ ഗവൺമെൻറ്റിൻ്റെ കാലത്തോ? ഇതൊക്കെ ഇപ്പോഴറിയുന്നു, പക്ഷെ എപ്പോഴോ തുടങ്ങി വെച്ചതാണ്. എപ്പോഴാ തുടങ്ങി വെച്ചാൽ ആർക്കറിയുക? അപ്പോൾ സ്വർഗത്തിൽ ചെല്ലുന്ന സമയത്ത് അവർ കാണുന്നതാ പന്നി തീറ്റക്കാരൻ, ഇറച്ചി തീറ്റക്കാരൻ, ഇതൊക്കെയല്ലേ കാണുന്നത്. അപ്പോൾ ഈ പരമ്പരാഗതമായ രീതിയിൽ വിശ്വാസം വെച്ച് പുലർത്തുന്ന അമ്മമാര്, അമ്മൂമ്മമാര്, മുത്തച്ഛന്മാരൊക്കെ സത്യം പറഞ്ഞാൽ മാറുത്തടിച്ച് നിലവിളിക്കുക, അയ്യോ ഞങ്ങൾ കഴിച്ചത് പന്നിയുടെ ഇറച്ചിയാണല്ലോ എന്നും പറഞ്ഞ്. ഇവിടെ ഈ നമ്മൾ അച്ചപ്പം, കുഴലപ്പം ഇതൊക്കെയും പറഞ്ഞ് ക്രിസ്ത്യാനികളാണ് കൂടുതലുണ്ടാക്കുക. ഇതൊന്നും വാങ്ങിച്ചു കഴിക്കില്ല. കാരണം എന്താ? അതിനകത്ത് മുട്ടയുണ്ടത്രേ. അതിൻ്റെ പേരിൽ അത് വാങ്ങിച്ചു കഴിക്കാത്തത്. ആ രീതിയിൽ ആഹാരത്തിൻ്റെ രീതികൾ ആവിഷ്കരിക്കുന്ന ആളുകൾ അറിയാതെ അവരെ തൊള്ളയിലേക്ക് കുത്തിക്കയറ്റിയത് എന്താ? അത് മാത്രമല്ല, ഭഗവാന് നിവേദ്യം കൊടുക്കണം, തിരുപ്പതി ഭഗവാന് നിവേദ്യം കൊടുക്കണം. അപ്പൊ തിരുപ്പതി ഭഗവാന് തീറ്റിച്ചത് എന്താണ്? പന്നിയുടെ നെയ്യും പോത്തിന്റെ നെയ്യും പട്ടിയുടെ നെയ്യും പാമ്പിൻ്റെ നെയ്യും. വിശ്വാസം എവിടെ കിടക്കുന്നു? വിശ്വാസത്തിന് യാതൊരു പ്രാധാന്യമില്ല, സാമ്പത്തികത്തിനാണ് പ്രാധാന്യം. വിവിധ വകുപ്പുകളായിട്ട് ഇപ്പോഴും തിരുപ്പതിയിൽ നിന്ന് കളവ് പോയ പല ആഭരണങ്ങളും കാര്യങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. അത് വേറെ കഥ, അത് വലിയൊരു കഥയാണത്. ഏതായാലും നെയ്യ് ഉപയോഗിക്കുന്നതിന് പകരം മൃഗക്കൊഴുപ്പ് ആണ് ഉപയോഗിച്ചത്. എന്നാൽ ഇപ്പം ശുദ്ധമായിട്ടുള്ള നെയ്യാണ് ഉപയോഗിക്കുന്നത് അതിൽ പറയുന്നത്. ഇനി വേറെ കാര്യമുണ്ട് കേട്ടോ. പന്നിയുടെ നെയ്യ് ശരിക്കും പറയാന്ന് വെച്ചാൽ പശുവിൻ്റെ പാലിൽ നിന്നുണ്ടാക്കുന്ന നെയ്യും ഒരു മൃഗക്കൊഴുപ്പല്ലേ? അങ്ങനെ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. ഇപ്പൊ പറയുന്നത് ചന്ദ്രബാബു നായിഡു പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളത്തരങ്ങളാണ് പറയുന്നത്. അത് പിന്നെ ഇത് ഇത് അതിൻ്റെ ഭാഗമാണല്ലോ. ഏതായാലും സംഘപരിവാറുകാർ വേറൊരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അവർക്കത് മാത്രമേ ഉള്ളല്ലോ, ഇയാൾ ക്രിസ്ത്യാനിയാണ്.
ആരാണ്? ജഗൻ മോഹൻ ക്രിസ്ത്യാനിയാണ്, വൈ എസ് ആർ റെഡ്ഡി ക്രിസ്ത്യാനിയാണ്. ആയതുകൊണ്ട് ആണ് അവരിത് മനഃപൂർവ്വം കല കലർത്തിയതാണ്. ഇപ്പം ഇതൊക്കെയാണ് നടക്കുന്നത്. എന്ത് നടന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഭഗവാൻ ഭഗവാനെ ഇവരെല്ലാവരും കൂടി ഇറച്ചി തീറ്റക്കാരനാക്കി മാറ്റി, പോത്ത് തീറ്റക്കാരനാക്കി മാറ്റി, പന്നി നെയ്യ് കുടിക്കുന്നവനാക്കി മാറ്റി. അതല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇത്തരം നാണക്കേടിൻ്റെ നാണക്കേടേക്കും വരുന്ന സമയത്ത് ഒരു വലിയൊരു കാലഘട്ടത്തോളം ഇന്ത്യ കിടന്ന് ആടിയിരുന്നത്, ഇന്ത്യയുടെ രാഷ്ട്രീയം തന്നെ കിടന്ന് ആടിയിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഹലാല്, അതുപോലെ നോ ഹലാല്, ആ വിഷയത്തിലാണ് കിടന്ന് ആടിയിരുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ചോദ്യമുണ്ട്, ഇപ്പൊ എവിടെ ഈ സംഘപരിവാർ ഗ്രൂപ്പുകൾ എവിടെ? എന്താ അമ്പലം കയറി തല്ലാത്തെ? എന്താ അമ്പലത്തിൽ കല്ലെറിയാത്തെ? ഇതുണ്ടാക്കി വെച്ച ആളുകൾ എന്താ കണ്ടുപിടിക്കാത്തെ? എന്താ അവരെ തല്ലി കൊല്ലാത്തെ? ഇതൊക്കെ വലിയ വലിയ ചോദ്യങ്ങൾ, ആര് ചോദിക്കാൻ? എന്തായാലും ഒരു കാര്യം ഉറപ്പായി, വലിയ തന്ത്രജ്ഞൻ ബീഫിന്റെ കാര്യവും പറഞ്ഞ് ഇറച്ചിയുടെ കാര്യവും പറഞ്ഞ് ആളുകളെ വട്ടമിട്ട് തല്ലിക്കൊല്ലുന്ന ഇന്ത്യയില് ഒക്കെ ഈ ജന്തുക്കളാണല്ലോ ചെയ്തിരുന്നത്, സംഘപരിവാറുകാരാണല്ലോ ചെയ്തിരുന്നത്. ആ സംഘപരിവാറുകാരുടെ മുമ്പിൽ വലിയൊരു ചോദ്യം ഇട്ട് കൊടുത്തിരിക്കുകയാണ് പരമദൈവതമായിട്ടുള്ള ഭഗവാനാകട്ടെ അള്ളാഹു ആകട്ടെ ആരും ആകട്ടെ. വലിയ തന്ത്രജ്ഞൻ അത് ഈശ്വരനാണ്. ഒരു ചോദ്യം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഹലാലിന്റെ പേരും നോൺ ഹലാലിന്റെ പേരിലും പറഞ്ഞ് മുസ്ലിങ്ങളെ വേട്ടയാടിയിരുന്നു. വേട്ടയാടുകയാണ് ചെയ്തത്. എത്ര പേര് ജീവൻ പോയി, എത്ര പള്ളികൾ തകർത്തു, എത്ര പേർ നാണം കെടുത്തി. ഇപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൽ, ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങൾ ദക്ഷിണേന്ത്യക്കാരാണ് സാധാരണ. മധുര മീനാക്ഷി ക്ഷേത്രം ചിലപ്പോൾ ഉത്തരേന്ത്യക്കാർ സന്ദർശിച്ചെന്ന് വരില്ല, അവർ ചിലർ അറിയില്ല. പക്ഷേ തിരുപ്പതി അങ്ങനെയല്ല. തിരുപ്പതി ഉത്തരേന്ത്യക്കാർക്കും ദക്ഷിണേന്ത്യക്കാർക്കും എല്ലാവർക്കും പ്രിയമാണ്, എല്ലാവരും അറിയുന്നതാണ്. അവിടെ തന്നെയാണ്, അവിടുത്തെ ശ്രീകോവിലിൻ്റെ അകത്താണ് ലഡ്ഡു ഭഗവാന്റെ വായിലേക്ക് തിരികെ കയറ്റുന്നത്. പന്നി നെയ്യുള്ള, മീനിൻ്റെ നെയ്യ്, ചാള നെയ്യുള്ള, പട്ടിയുടെയും പോത്തിൻ്റെയും മലമ്പാമ്പിലൊക്കെ ഉണ്ടാവുന്നേ, അതൊക്കെ തിരികെ കയറ്റിയ സംഭവം ഉണ്ടാവുന്നത്. ഇപ്പം എന്താ ഇപ്പം എന്താ പറയാനുള്ളത്? സംഘപരിവാറിന് എന്താ പറയാനുള്ളത്? പുറപ്പെടുക നമുക്ക്, ഏ വടിയും കോലിയായിട്ട് കുറുവടിയായിട്ട് പുറപ്പെടുക. അവിടെ പോയിട്ട് ഇത് ചെയ്തവരെ പിടിക്കുക, അവരെ തലതല്ലി പൊളിക്കുക. ഏ തയ്യാറുണ്ടോ? മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ഇപ്പം മിണ്ടുന്നത് എന്താ? ഇപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ആരെ കുറിച്ചാ പറയുക? ഈ പ്രശ്നമുണ്ട് ആരെ കുറിച്ചാ പറയുക? ഇതിനൊക്കെ ആരാ ഉത്തരവാദികൾ? എൽ ഡി എഫോ?
ഏ അത് യു ഡി എഫോ അതോ മുസ്ലിങ്ങളോ അതോ ക്രിസ്ത്യാനികളോ അതോ കമ്മ്യൂണിസ്റ്റുകാരോ? കഴിഞ്ഞ സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും രണ്ടും ബി ജെ പിക്കാരാ, ബി ജെ പി ഘടകകക്ഷികളാ. വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിൻ്റെ കാലത്താണ് തിരുപ്പതി ഭഗവാനെ കൊണ്ട് പന്നിയിറച്ചിയും പോത്തിറച്ചിയും കഴിപ്പിച്ചത്. ജഗൻമോഹൻ റെഡ്ഡി ഒരു പെന്തക്കോസ് ക്രിസ്ത്യാനിയാണെന്ന് അറിയാം. അയാളെ പിടിച്ച് തല്ലിക്കൊല്ലണോ? അയാളെ കൂട്ടുചേർന്നിട്ടല്ലേ അവിടെ ഭരിച്ചിരുന്നത്, പണ്ട് ഭരിച്ചിരുന്നത്. ആ സമയത്തല്ലേ ഈ തീറ്റ നടത്തിയത്. പക്ഷെ ഭഗവാനെ വിഷമമുണ്ട് കേട്ടോ, സോമരസം കൂട്ടത്തിൽ കൊടുത്തില്ല. പണ്ട് ആരോ മറ്റേ ബീഫിന്റെ പ്രശ്നം ഉണ്ടായ സമയത്ത് ഒരു പയ്യൻ എൻ്റെ അതിൽ കമന്റ് എഴുതി, ബീഫില്ലെങ്കിൽ പൊറോട്ട എൻ്റെ പട്ടി തിന്നുന്നു. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അതുപോലെ തന്നെ പന്നിയുടെ ഇറച്ചിയും പന്നിയും പോത്തും മത്സ്യവും ഒക്കെ ആവുന്ന സമയത്ത് കുറച്ച് സോമരസം കൂടി കൊടുക്കേണ്ടതല്ലേ ഭഗവാന്? കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ലെന്ന് ആരാ ആരറിഞ്ഞു? ഏ കൊടുക്കുന്നില്ലെന്ന് ആരറിഞ്ഞു? പണ്ട് ഇടുക്കി നരിയമ്പാറ ഒരു ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു അവിടെ, നരിയമ്പാറ. അതൊരു കുന്നിൻ്റെ മുകളിലാണ്. ആ നരിയമ്പാറ ഇങ്ങനെ അനാഥമായിട്ട് കിടക്കുന്നു. അന്ന് ഞാൻ അവിടെ കേരളത്തിലൊരു ആശ്രമത്തിലാണ്. അവിടെ വന്ന് പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് പോയി നോക്കുക. അവിടെ പോയിട്ട് ആ അയ്യപ്പ ക്ഷേത്രമായിരുന്നു പണ്ടത്തെ. അത് തുറന്നപ്പോൾ അതിനകത്ത് കണ്ടതൊരു മൂന്നാലഞ്ചാറ് ഏഴ് എട്ട് കുപ്പികൾ. അടുത്ത് പുറത്തേക്ക് കളഞ്ഞൂടെ കുടി കഴിഞ്ഞിട്ട്, കുപ്പികളും വലിച്ച ബീഡികളും. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇതേ ആ പണ്ടത്തെ പൂജാരി ചെയ്തതാണ്. അപ്പോൾ അവിടെ വേറൊരാൾ നിൽക്കണ്ടായിരുന്നു, പറഞ്ഞു, ഏ പണ്ട് അയാളുടെ പണ്ടത്തെ പൂജാരിയുടെ ഇതേ അയാളെ അതിനു മുമ്പിലത്തെ പൂജാരി ചെയ്തതാണ്. വേറെ ആൾ പറഞ്ഞു, അതൊന്നല്ല, ഇത് പുതിയ കുപ്പിയാണ്, അതിൻ്റെ ലാബിൽ നോക്കി പറഞ്ഞു, അപ്പോൾ ഇപ്പോഴത്തെ പൂജാരി ചെയ്തതാണ്. പൂജാരി എന്ന് പറഞ്ഞാൽ അവിടെ പൂജാരി ഒന്നുമില്ല, ഏതെങ്കിലും തെണ്ടികളും തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഏയ് ഇത് ആരും ചെയ്തതല്ല, ഇത് അയ്യപ്പസ്വാമി ചെയ്തതാണ്, കാര്യം കഴിഞ്ഞില്ലേ. ബാക്കി എല്ലാത്തിനും ആൾക്കാർ പറയും, ഏയ് ഞാനല്ല ഞാനല്ല എന്ന് പറയും. അപ്പോൾ ഒരു തീരുമാനത്തിലെത്തി. അവിടെ ഇത് കഴിച്ചതും ബീഡി വലിച്ചതും കഞ്ചാവ് വലിച്ചതൊക്കെ അയ്യപ്പസ്വാമിയാണ്. തീരുമാനത്തിലെത്തി, പ്രശ്നം അവിടെ തീർന്നു. ഇതൊക്കെയും സർവ്വസാധാരണമായിട്ട് നടമാടുകയാണ് ഇവിടെ. ഏതായാലും ഇതൊക്കെ ഇനി ഇങ്ങനെയേ നടക്കുള്ളൂ. അല്ലെങ്കിൽ തന്നെ അമ്പലങ്ങൾ അനാത്മവിദ്യാ പ്രസരണ കേന്ദ്രങ്ങളായിട്ട് മാറിയല്ലോ. ആനവെടി മിമിക്രി, നാടകം, യുഫോറിയ, നിന്നുതുള്ളല്, സിനിമാറ്റിക് ആട്ടം, റിമി ടോമി, ഇതൊക്കെയല്ലേ ഇപ്പോൾ അമ്പലങ്ങളിൽ നടക്കുന്നത്. ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, ഹിന്ദു ഉണരുകയാണോ? ജന്തുമതം ഉണരുകയാണോ? ഹിന്ദു ഉണങ്ങുകയാണോ? ചോദ്യം ഇതാണ്, ഹിന്ദു ഉണരുകയാണോ ഉണങ്ങുകയാണോ?
മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഹിന്ദു വളരുകയാണോ തളരുകയാണോ? ഇത് ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ല. ഞാൻ ഹിന്ദു മതത്തിനാക്കിയപ്പോൾ എന്നെ ഏകദേശം ചവിട്ടി പുറത്താക്കിയ പോലെ ആയിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് എനിക്കിട്ടുള്ള പേര് ഞാൻ അപ്പോൾ പറയുന്നില്ലാക്കി നിർത്തി, ആ പറഞ്ഞില്ലാക്കി നിർത്തി. അല്ലാതെ തന്നെ ഞാൻ പറയാൻ പറ്റുന്നത് ആൾക്കറിയാലോ. ഹിന്ദുക്കൾ അന്യോന്യം ചോദിക്കേണ്ട ചോദ്യമാണത്. ഹിന്ദുക്കൾ അന്യോന്യം ചോദിക്കേണ്ട ചോദ്യമാണത്. മിണ്ടാതിരുന്നോ? മിണ്ടാതിരുന്നാൽ അമ്പലങ്ങൾ ഇതല്ല, ഇതിൻ്റെ അപ്പുറമായി തീരും. നമസ്കാരം.